ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ എപ്പോഴും ഷോർട്ട് വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നത്. ലോങ് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ലോങ് വീഡിയോസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ഡിലീറ്റ് ആക്കി. ഇതിപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതെൻ്റെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ 5 ദിവസത്തെ ലീവിന് വന്നതായിരുന്നു. അപ്പോൾ 3 ഡേയ്സും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 8 ദിവസം ആക്കിയിട്ടുണ്ട് ലീവ് ഇപ്പോൾ മൊത്തത്തിൽ. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ വരുന്ന ടൈമിലുള്ള അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ബാക്ക് പാക്കിങ് ആരും കണ്ടിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ട് ദിവസം എന്നൊക്കെ പറയാം, നമുക്ക് മൂന്നാം ദിവസം നമ്മൾ പോവും. സോ മൂന്നാം ദിവസം നമ്മൾ പോവും. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചു പോകുന്ന ഒരു ബാക്ക് പാക്കിംഗ് വീഡിയോ നമുക്ക് എടുക്കാം. സങ്കടം ഉണ്ടോ? സങ്കടമുണ്ട്. പിന്നെ പോണ്ടേ, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം പോകാനുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതിനിപ്പം ഞാനും അമ്മയും കൂടെ ഇപ്പം പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാൽക്കസിൻ്റെ ബിസ്ക്കറ്റ്. ഇത് വാങ്ങി, മാൽക്കസിൻ്റെ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദഹിപൂരി ഇല്ലേ, പാനിപൂരി, ബേൽപൂരി, അങ്ങനെയുള്ള പൂരികളുടെയൊക്കെ ഇതിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഒരു പുതിയ എഡിഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 4 പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ഞാൻ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഐറ്റം ഒരു കുറച്ച് പാക്കറ്റ്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ കോൾഗേറ്റ്, പിന്നെ ബ്രഷ് നാലെണ്ണുണ്ടായിരുന്നു, രണ്ടെണ്ണം ഇപ്പോൾ ഇവരെടുത്തു. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാഗി. അതുപോലെ തന്നെ 2 ടൈപ്പ് മാഗി വാങ്ങിയിട്ടുണ്ട്. രണ്ടും നമുക്ക് അത്യാവശ്യമുള്ളതാണ്. കാരണം നമ്മൾ അവിടുന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്കെല്ലാം അപ്പം പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യുന്ന എൻ്റെ മൂഡ് അനുസരിച്ച് ഞാൻ കുക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് യൂസ്ഫുൾ ആകും. കാരണം നമ്മൾ വൈകുന്നേരം ഡ്യൂട്ടി ചെന്ന് കഴിഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് ഒന്നാമത്തെ നമുക്ക് ഭയങ്കര ക്ഷീണവും ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ഇതും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. കാരണം എന്താ വെച്ചാൽ കഞ്ഞിയും പയറും എന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് കുക്ക് ചെയ്യുന്നതല്ല, രണ്ടും കൂടെ ഒന്നിച്ചിട്ട് കുക്കറിലിട്ട് വിസിലടിപ്പിക്കുന്നതാണ് ഞാൻ പറഞ്ഞ കഞ്ഞിയും പയറും. നമ്മൾ പാലക്കാട് ഭാഗത്തേക്കൊക്കെ ഏകദേശം ഇതൊക്കെ വിഷുക്കഞ്ഞി ടൈപ്പ് ആ ഒരു ഇതിലാണ് വരിക. അപ്പം അതിനുള്ള കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി, അച്ചാർ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ളൂ. സോ ഇത് നമുക്കിനി ബാഗിലേക്ക് ആക്കണം. അതുപോലെ തന്നെ എടുത്തു വെച്ചിരിക്കുന്ന വേറെ ഒന്നാണ്, അവിടെ നല്ല തണുപ്പം, അതുകൊണ്ട് തന്നെ ഒരു ബ്ലാങ്കറ്റും കൂടെ എടുത്തു വെച്ചിട്ട് അപ്പം നമുക്ക് എന്താ പറയുക, പോകാൻ വേണ്ടി ഒരുങ്ങാം. നല്ല മണമുണ്ട്. പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങാം. ഒന്ന് പുറത്ത് പോയി കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങണം. അപ്പം നമുക്കിനി അത് വാങ്ങാൻ പോവാം. അപ്പം നമ്മൾ നാളെ പാലക്കാടേക്ക് പോവും, അമ്മേൻ്റെ വീട്ടിലേക്ക് പോവും. അമ്മേൻ്റെ വീട്ടിൽ നിന്നായിരിക്കും നമ്മൾ പോകുന്നത്.
അമ്മ ഉണ്ട്. അപ്പോൾ നമുക്ക് ടൗണിൽ പോയിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ടൗണിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് പാലക്കാടെത്തി. ഇതെൻ്റെ അമ്മേൻ്റെ വീടാണ്. ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഓർമ്മകളും നമുക്ക് എന്താ പറയുക, എത്ര വന്നാലും തിരിച്ച് പോകാൻ പറ്റാത്തതും അതുപോലെ നമ്മൾ എന്തൊക്കെയോ ഇവിടെ പിടിച്ചു നിർത്തുന്നതുമായ കുറേ കാര്യങ്ങളുണ്ട് അവിടെ. അതുപോലെ ഭയങ്കര സങ്കടമാണ്. ഞാനാ പോകുന്നത്, വീഡിയോ എടുക്കുന്ന വൈശാഖേട്ടനാണ്. അങ്ങനെ അവിടെ ചെന്ന് ഒരു ഹോം ടൂർ പോലെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ പുറത്തത്തെ വ്യൂസേ കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ. അകത്തത്തെ ഫുള്ളും എന്താ പറയുക അലങ്കോലമായിട്ട് കിടക്കുക. കാരണം അവർ മലയ്ക്ക് പോയിട്ടൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് മൊത്തം സാധനങ്ങളൊക്കെ വൃത്തിയാക്കി ഇനിയും വെക്കാണ്ട് പോകും. അതുകൊണ്ട് ഞാൻ ഉള്ളിലൊന്നും കാണിച്ചില്ല. ഈ കാണിക്കുന്ന വീട് എനിക്കും എൻ്റെ അമ്മേൻ്റെ അനിയത്തിക്കും എൻ്റെ ചെറിയമ്മയ്ക്കും റിലേറ്റബിൾ ആയിരിക്കും ആ വീട്. പിന്നെ ഇത് വീടിൻ്റെ ഉമ്മറത്തുള്ള കുറേ കിളികൾ, എൻ്റെ അച്ഛൻ അതിൻ്റെ ഇടയ്ക്കൂടെ വരുന്നുണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ പണ്ട് ഒരുപാട് പശുക്കളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ പശുക്കൾ, ആട്, കോഴി, താറാവ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, ഒരുപാടൊന്നുമില്ല. ഇപ്പം അമ്മമ്മയ്ക്ക് വയ്യാതായപ്പോൾ ഒരുപാടൊന്നുമില്ല. ഇപ്പോൾ കോഴി മാത്രമേ ഉള്ളൂ. ഞാൻ ആകെക്കൂടെ മുറ്റം അടിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോയാൽ മാത്രമേ പറ്റുള്ളൂ. നാല് സൈഡും ഒത്തിരി മുറ്റമുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഞാനും ചെറിയമ്മ എൻ്റെ അമ്മയൊക്കെ മാറി മാറി മുറ്റമടിക്കും. ഇവിടെ ചെന്നാൽ മാത്രമേ മുറ്റമടിക്കൂ. ഞാൻ എൻ്റെ വീട്ടിൽ പോലും മുറ്റമടിക്കാത്ത ഒരാളാണ്. ഇവിടെ ചെന്നാൽ മുറ്റമടിക്കും. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർ ഓരോ പണിയായിട്ട്, പക്ഷെ നമുക്കിവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നതേ അറിയില്ല. അങ്ങനെ ഈ കൊല്ലം നമ്മുടെ വീട്ടിലുണ്ടാക്കിയ അരിയാണിത്. 2-3 ചാക്ക് ഉണ്ടായിരുന്നു. അതിൽ 2 ചാക്കിനിപ്പം നെല്ല് ഉണക്കി പുഴുങ്ങാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മച്ചൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, ഇത് ഞങ്ങൾ പാടത്തേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ഇത് വീടിൻ്റെ ഒരു സൈഡ് വശം നിറയെ മുറ്റമുള്ളത് കൊണ്ട് വീട് സെൻറ്ററിലും അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തൊക്കെ നിറയെ മുറ്റമുണ്ട്. അങ്ങനെ ഞാനും വൈശാഖേട്ടനും കൂടെ പാടത്തേക്ക് നടക്കപ്പം എനിക്ക് വീടെടുത്ത് തരാൻ ഒരാളുമായി. വൈശാഖേട്ടനും കൂടെ ഞങ്ങൾ രണ്ടും കൂടെ രാവിലെ അങ്ങോട്ട് പോയി. അങ്ങനെ കറക്റ്റ് ഞങ്ങളുടെ വീടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വീടിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വയൽ കാണാൻ പറ്റും. അത്രയും അടുത്തുമാണ്. അതിനനുസരിച്ച് നല്ല കാറ്റും, ചൂടാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടും, തണുപ്പാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പും. പക്ഷെ ആ വേനലിൻ്റെ ഒരു ടൈമിൽ ബാക്ക് വശത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിക്ക് നല്ല കാറ്റൊരു എന്താ പറയുക, നമുക്ക് ഒരുപാട് ഇങ്ങനെ ഇതില്ല ഒരു നമ്മൾ ചില കാറ്റൊക്കെ തട്ടുമ്പോൾ നമ്മുടെ മേത്തൊരു ഡ്രൈനെസ് ഉണ്ടാവില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ലൊരു ഇതുള്ളൊരു കാറ്റും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് പോകുമ്പോൾ ഇത് പണ്ട് ഞങ്ങൾ എന്താ പറയുക, കുറച്ച് നല്ല സ്ഥലമായിരുന്നു ഇറങ്ങി പോകുന്നത്. ഇപ്പോൾ കുറച്ച് കുറേ ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ പോയിട്ടുണ്ട്.
അങ്ങനെ ഈ കാണുന്ന രണ്ട് കണ്ടാ ഞങ്ങളുടെ ഇതാണോ ഇതിന്റെ ബാക്കിലേക്കുള്ള രണ്ട് കണ്ടാ ഞങ്ങളുടെ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇതിപ്പോൾ നെല്ല് നട്ട് ഇപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ എന്തോ ഇതാണ് ഇത് ഞാറ് നടുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ടേക്ക് നടന്നു. ഇപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ചെറിയൊരു മൂടൽമഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് തടം വെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ആ കാണുന്നൊരു ഒറ്റപ്പന അതിന്റെ ഇപ്പുറ സൈഡിലേക്കുള്ളത്. നമ്മൾ നമ്മുടെ കോഴിക്കോടെന്ന് പറയുമ്പോൾ ഭയങ്കര ആൾത്തിരക്കും കാര്യങ്ങളും. ഇവിടേക്കൊക്കെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നമുക്ക് പോകാനേ തോന്നില്ല. അങ്ങനെ ഇത് അമ്മച്ചൻ മീൻ വളർത്തുന്ന സ്ഥലം. സൗണ്ട് കേൾക്കുമ്പോൾ അമ്മച്ചനാ വിചാരിച്ചിട്ട് അവരിങ്ങനെ വരുന്നുണ്ട്. അതും കുറച്ച് എടുത്തു. ഞങ്ങൾ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല ഇങ്ങനെ ഇത്രയും അടുത്തുനിന്ന് മീനിനെ കിട്ടും ഞങ്ങൾ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കയറി വരാൻ നേരത്ത് വൈശാഖേട്ടൻ പുളി പറിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരൊറ്റ തട്ട് കൊടുത്തപ്പോൾ അതിങ്ങോട്ടേക്ക് വന്നു. ഞങ്ങൾ പോകുന്ന വഴിക്കൊരു എലിക്കുഞ്ഞിനെയും കണ്ടു.